ചെറുനാരകം നടാനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയമാണ് ഈ മെയ് ജൂൺ മാസം. പലർക്കും ഉള്ളൊരു പ്രശ്നമാണ് ചെറുനാരകത്തിൻ്റെ തൈ വാങ്ങി നട്ടിട്ട് അതിൽ നന്നായിട്ട് വളർന്ന് പൂക്കൾ പിടിക്കും. പക്ഷേ ഈ പൂ ഒന്നെങ്കിൽ കൊഴിഞ്ഞു പോകും, കായപിടുത്തം ഉണ്ടാകുന്നില്ല, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് നമ്മൾ നാരകം നടുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ നാരകം നടേണ്ട രീതിയെക്കുറിച്ചിട്ടും അതിന് ചെയ്യേണ്ട വളങ്ങളെക്കുറിച്ചിട്ടൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല രീതിയിൽ നമുക്ക് ചെറുനാരകം നട്ടു വളർത്തണമെങ്കിൽ അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തൈകൾ തിരഞ്ഞെടുക്കുമ്പോഴാണ്. ഏകദേശം 1.5 വർഷമെങ്കിലും പ്രായമായിട്ടുള്ള എയർ ലെയർ ചെയ്തിട്ടുള്ള തൈകൾ വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. കാരണം വിത്ത് മുളപ്പിച്ചെടുക്കുന്ന തൈകളാകുമ്പോൾ അത് കായ്ക്കാനായിട്ട് കാലതാമസം എടുക്കും. ലെയർ ചെയ്തിട്ടുള്ള തൈകൾ നമുക്ക് വളരെ വേഗത്തിൽ കായ്പ്പിച്ചെടുക്കാനായിട്ട് കഴിയും. ഇപ്പോൾ നമുക്ക് നഴ്സറികളിൽ നിന്നെല്ലാം പല ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ചെറുനാരകത്തിൻ്റെ തൈകളൊക്കെ ലഭ്യമാണ്. അതിലും സീഡ്ലെസ് ആയിട്ടുള്ള പല ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട വെറൈറ്റികളുമൊക്കെ നമുക്കിപ്പോൾ ലഭിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നാരകം നടാനായിട്ടുള്ള സ്ഥലമാണ്. അത്യാവശ്യം നന്നായിട്ട് വെയിൽ വേണ്ട ഒരു ചെടിയാണ് നമ്മുടെ ഈ ഒരു ചെറുനാരകം. അപ്പോൾ നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഭാഗത്ത് വേണം നമ്മളിത് നടാനായിട്ട്. അപ്പോൾ ഒരു മെയ് മാസം പകുതിയോട് കൂടി തന്നെ നമുക്ക് ചെറുനാരകത്തിൻ്റെ തൈ നടാവുന്നതാണ്. ഈ ഒരു സമയത്ത് നടുമ്പോൾ നല്ലതുപോലെ വേരോട്ടമുണ്ടാവാനും ചെടിയുടെ ആരോഗ്യകരമായ വളർച്ചയ്ക്കുമൊക്കെ ഇത് വളരെ സഹായിക്കും. മണ്ണിലാണ് നമ്മൾ നടുന്നതെങ്കിൽ ഏകദേശം ഒരു 1.5 അടി നീളവും വീതിയും താഴ്ചയുമുള്ള കുഴിയെടുത്ത് അതിൽ നന്നായിട്ട് പൊടിഞ്ഞ ജൈവവളങ്ങളും മേൽമണ്ണും കൂടി മിക്സ് ചെയ്ത് ആ കുഴി ഒരു മുക്കാൽ ഭാഗം നിറച്ചതിന് ശേഷം നമുക്ക് തൈ നടാവുന്നതാണ്. ഇനി വലിയ പോട്ടുകളിലും ചട്ടികളിലും ഒക്കെയാണ് നടുന്നതെങ്കിൽ അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് കരിയില നിറച്ചതിന് ശേഷം ജൈവവളങ്ങളും മണ്ണും ചേർത്ത് പോട്ട് നിറച്ച് നമുക്ക് തൈ നടാവുന്നതാണ്. ഇനി വളപ്രയോഗത്തെക്കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഹൈബ്രിഡ് തൈകളൊക്കെ ആകുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ തന്നെ വളങ്ങൾ കൊടുക്കണം. നാരകത്തെ സംബന്ധിച്ച് നന്നായിട്ട് പൊടിഞ്ഞ ജൈവവളങ്ങൾ, അതിപ്പോൾ ആട്ടിൻ കാഷ്ടമാണെങ്കിലും കോഴിക്കാഷ്ടമാണെങ്കിലും ചാണകപ്പൊടിയാണെങ്കിലും കമ്പോസ്റ്റ് ആണെങ്കിലും നന്നായിട്ട് പൊടിഞ്ഞ വളങ്ങൾ ധാരാളമായിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ നല്ല സൂര്യപ്രകാശവും വെള്ളവും കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നാരകം ഒരു 3-4 തവണ കായ്പ്പിച്ചെടുക്കാനായിട്ട് കഴിയും. വർഷകാല ആരംഭത്തിൽ തന്നെ നമ്മൾ ആദ്യത്തെ വളപ്രയോഗം ചെയ്യണം. ആദ്യത്തെ വളപ്രയോഗം ചെയ്യുന്നതിന് മുമ്പായിട്ട് കുമ്മായമൊക്കെ ചേർത്ത് മണ്ണിനെ നമ്മളൊന്ന് പരുവപ്പെടുത്തിയെടുക്കണം.
അത് ഈ ഒരു മെയ് പകുതിയോടുകൂടി നമുക്ക് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഒരു 15 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ആദ്യത്തെ വളപ്രയോഗം നമ്മൾ നടത്താവുള്ളൂ. അതിനുശേഷം രണ്ടാമത്തെ വളപ്രയോഗം ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ നടത്താം. അതിനുശേഷം ഒരു ജനുവരി ഫെബ്രുവരിയോട് കൂടി തന്നെ മൂന്നാമത്തെ വളപ്രയോഗവും നടത്തണം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ വളങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കണം. കാരണം നാരകത്തെ സംബന്ധിച്ച് നന്നായിട്ട് വളങ്ങൾ കൊടുത്താൽ മാത്രമേ ഇത് പെട്ടെന്ന് തന്നെ പൂവിടുകയും പെട്ടെന്ന് കായ പിടിക്കുകയൊക്കെ ചെയ്യുള്ളൂ. പൂവിടുന്ന സമയം തൊട്ട് നമ്മൾ നന്നായിട്ട് തന്നെ വളങ്ങൾ കൊടുക്കണം. അതുപോലെ തന്നെ വർഷത്തിൽ 2 തവണയായിട്ട് നമുക്ക് ചാരം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചാരം ഡയറക്റ്റായിട്ട് നമ്മൾ ചെടിയുടെ ചോട്ടിൽ ചേർത്ത് കൊടുക്കരുത്. ചാരം കമ്പോസ്റ്റ് ആക്കിയതിന് ശേഷം വേണം കൊടുക്കാനായിട്ട്. അതുപോലെ പൂവിടുന്ന സമയത്ത് 50 ഗ്രാം അളവിൽ വരെ മൈക്രോ ഫുഡ് ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പൊട്ടാസ്യവും ഫോസ്ഫറസും മഗ്നീഷ്യവും അടങ്ങിയിട്ടുള്ള വളങ്ങൾ വേണം നമ്മൾ കൊടുക്കാനായിട്ട്. പിന്നെ ജൈവ വളങ്ങൾ കൊടുത്ത് ഒരു 20 ദിവസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം വേണം രാസവളങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് കൊടുക്കാനായിട്ട്. ജൈവവളവും രാസവളവും ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്. ഏകദേശം ഒരു 1/4 കിലോ അളവിൽ വരെ പൊട്ടാഷ് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു 300 ഗ്രാം അളവിൽ വരെ ഫോസ്ഫറസ് വളങ്ങളും കൊടുക്കണം. അത് കൊടുത്ത് ഒരു 15 ദിവസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം വേണം മഗ്നീഷ്യം സൾഫേറ്റ് ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. പ്രധാനമായിട്ടും നാരകത്തിന് കാണുന്ന ഒരു പ്രശ്നം ഇലമഞ്ഞളിപ്പാണ്. അത് മഗ്നീഷ്യം എന്ന മൂലകത്തിൻ്റെ കുറവ് വരുന്ന സമയങ്ങളിലാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ അത് വരാതിരിക്കാനായിട്ട് നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കാം. പ്രധാനമായിട്ടും നാരകത്തിൽ കാണുന്ന ഒരു പ്രശ്നം ഇലകളിൽ മഞ്ഞ കുത്തുകൾ പോലെ വന്ന് അത് പതിയെ കായിലേക്ക് സ്പ്രെഡ് ചെയ്യും. തുടക്കത്തിൽ തന്നെ നമ്മളിത് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇലകളിൽ പുള്ളിക്കുത്തുകൾ വന്ന് ഇലകൾ കൊഴിഞ്ഞു പോകാം. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ ആദ്യം അത്തരം പ്രശ്നങ്ങളുള്ള ഇലകളും ബ്രാഞ്ചസും എല്ലാം ഒന്ന് കട്ട് ചെയ്ത് കത്തിച്ചു കളയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം സുഡോമോണക്സ് ചെടി മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒത്തിരി രൂക്ഷമായിട്ടുള്ള രീതിയിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ കോപ്പർ ഓക്സിക്ലോറൈഡ് 10 ഗ്രാം 5 ലിറ്റർ വെള്ളത്തിൽ കലക്കി തടത്തിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ചെടി മൊത്തത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. പിന്നെ നാരകത്തെ സംബന്ധിച്ച് നമ്മൾ പ്രൂണിങ് നിർബന്ധമായിട്ടും ചെയ്യണം. ആദ്യത്തെ ഒരു വിളവെടുപ്പിന് ശേഷം ആവശ്യമില്ലാത്ത ചില്ലകളെല്ലാം കട്ട് ചെയ്ത് ചെടിയൊന്ന് പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മാത്രമേ അടുത്ത തവണയും നമുക്കിതിലധികമായിട്ട് നാരകം വിളവെടുക്കാനായിട്ട് കഴിയുള്ളൂ. ഈ ഒരു രീതിയിൽ നമ്മൾ നാരകം നട്ട് വളപ്രയോഗം നടത്തുകയും ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് നാരകം കായ്പിച്ചെടുക്കാനായിട്ട് കഴിയും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.